Hi dears, welcome back to our channel Anu Simply Beauty. ഇന്നത്തെ നമ്മുടെ video എന്ന് പറയുന്നത് normal to dry very dry സ്കിന്നുകാർക്ക് പറ്റിയിട്ടുള്ള മോയ്സ്ചറൈസറുകൾ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇന്ന് ഞാൻ നിങ്ങളെ അതിനെക്കുറിച്ചാണ് ഷെയർ ചെയ്യാനായിട്ട് പോണത് കേട്ടോ. ഓക്കെ, ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ, നിങ്ങൾ അതുപോലൊന്ന് തയ്യാറാക്കി യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. ഓക്കെ, അതുപോലെ ഡ്രൈ വെരി ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മോയ്സ്ചറൈസറുകൾ വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഇപ്പോൾ ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ അവർക്ക് വാങ്ങി യൂസ് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓക്കെ, കുറച്ചുകൂടെ ബെറ്റർ. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ഒരു മൂന്ന് നാല് മോയ്സ്ചറൈസറുകളെ കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ പറയാൻ പോണത്. നമുക്കത് എങ്ങനെ തയ്യാറാക്കാം എന്നും തയ്യാറാക്കിയിട്ട് എങ്ങനെ ഇത് യൂസ് ചെയ്യേണ്ടതെന്നും ഒക്കെയാണ് ഞാനിവിടെ പറയാനായിട്ട് പോണത്. ഓക്കെ, ബോറടിക്കുന്നുണ്ടാവുമല്ലേ? അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് പറഞ്ഞു പോവാം. ഓക്കെ, ഒത്തിരി പറഞ്ഞങ്ങ് ഞാൻ video ദീർഘിപ്പിക്കുന്നില്ല, വളരെ ചുരുക്കത്തിൽ പറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ ഡ്രൈ സ്കിന്നുകാരായിട്ടുള്ള ആളുകൾ, അതായത് normal to dry very dry സ്കിന്നുകാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കിത് മസ്റ്റായിട്ടും ഉപകാരപ്പെടും. ഞാൻ അങ്ങനെ യൂസ് ചെയ്ത് നോക്കിയതിന് ശേഷം എനിക്ക് നല്ല മാറ്റം എൻ്റെ സ്കിന്നിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും വീഡിയോസൊക്കെ കണ്ടാൽ.
പിന്നെ വീ
video നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ, എങ്കിലേ ഞാൻ എന്തൊക്കെയാ പറയുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവത്തുള്ളൂ. ഓക്കെ, ആദ്യത്തെ മോയ്സ്ചറൈസർ തയ്യാറാക്കുന്ന വിധം നോക്കാം.
അപ്പൊ നമ്മുടെ
ഓക്കെ, അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബീട്രൂട്ട് ജ്യൂസാണ്. ഒരു ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ്. അതിലേക്ക് നമ്മൾ അലോവേര ജെല്ല്, അതായത് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് വേണം യൂസ് ചെയ്യാനായിട്ട്. ഓക്കെ, നിങ്ങൾ വാങ്ങിക്കുമ്പം നല്ല ബ്രാൻഡിൻ്റെ അലോവേര ജെല്ല് വാങ്ങിക്കാനായിട്ട് നോക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു സ്പൂൺ അലോവേര ജെല്ലും രണ്ട് സ്പൂണ് ബീട്രൂട്ട് ജ്യൂസും അതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിനും ഒരു വിറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിലായിട്ട് കിട്ടും. ഓക്കെ, അത് നിങ്ങൾ രാത്രി നൈറ്റിൽ കിടക്കുന്നതിന് മുമ്പായിട്ടും അതുപോലെ രാവിലെ ഫേസ് വാഷ് ചെയ്തതിന് ശേഷമൊക്കെ നിങ്ങൾക്കിത് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് ഡെയിലി മോർണിംഗ് നൈറ്റായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത മോയ്സ്ചറൈസർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഓക്കെ, ഇതിൽ ഏത് വേണേലും നിങ്ങൾക്ക് തയ്യാറാക്കി യൂസ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു മോയ്സ്ചറൈസർ ഞാൻ തയ്യാറാക്കി യൂസ് ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്. ഓക്കെ, അടിപൊളിയാണ്. നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് പ്ലം ആവാനായിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് ടീസ്പൂൺ കറ്റാർ വാഴ ജെല്ല്, അതിലേക്ക് ഒരു ടീസ്പൂൺ ഗ്ലിസറിനും പിന്നെ അതിലേക്ക് മൂന്ന് നാല് തുള്ളി പനിനീര് റോസ് വാട്ടറുമാണ് വേണ്ടത് കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്താൽ നമുക്ക് നല്ല ക്രീമി സ്ട്രക്ചറിലായിട്ട് കിട്ടും കേട്ടോ.
എന്നിട്ട് ഇത് നമ്മൾ ഡെയിലി മോർണിംഗ് നൈറ്റ് യൂസ് ചെയ്യുക കേട്ടോ. ഫേസിൽ നല്ല അടിപൊളിയായിരിക്കും ഫേസ്. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ഞാനിതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു മോയ്സ്ചറൈസറും അടിപൊളിയാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഞാനിപ്പോൾ പറഞ്ഞ മോയ്സ്ചറൈസർ നിങ്ങൾ യൂസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ ഫേസിൽ അങ്ങനെ എണ്ണമയം കൂടത്തൊന്നുമില്ല. ഫേസ് നല്ല പെർഫെക്റ്റും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നല്ല ക്ലിയർ ആയിട്ടിരിക്കും ഫേസ്. അത് മാത്രമല്ല, ഞാനിപ്പോൾ ഈ പറഞ്ഞ മോയ്സ്ചറൈസർ എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഉണ്ടാക്കി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മോയ്സ്ചറൈസർ ആണ് കേട്ടോ.
ഓക്കെ.
ഇനി അടുത്ത ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുന്നത് വെളിച്ചെണ്ണയും തേനും കൊണ്ടുള്ള ഒരു പാക്കാണ് കേട്ടോ. ഓക്കെ, അതായത് നമ്മൾ ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണെങ്കിൽ അതേ അളവിൽ തന്നെ നമ്മൾ തേനും എടുക്കുക. അതല്ല രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്തതെങ്കിൽ നമ്മൾ രണ്ട് സ്പൂൺ തേനും എടുക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. ജസ്റ്റ് ഒന്ന് വെച്ച് ചൂടാക്കി അങ്ങ് എടുക്കുക. ചെറിയ രീതിക്കൊന്ന് ചൂടാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ആ ഒരു ചൂടൊന്ന് ആറിയതിന് ശേഷം ചെറിയ ചൂട് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അടിപൊളിയായിരിക്കും ഫേസ്. ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുന്ന ഫേസുള്ള ആളുകൾക്ക് അടിപൊളിയായിരിക്കും. ഓക്കെ, ഇത് നിങ്ങൾക്ക് ഡെയിലി നൈറ്റ് മോർണിംഗ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന കുറച്ച് മോയ്സ്ചറൈസറുകളാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എന്ന് ഞാൻ പറയുന്നില്ല, എന്നെ പോലെ normal to dry very dry സ്കിൻകാരായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ ഇതൊന്ന് തയ്യാറാക്കി ഒരു വൺ വീക്കെങ്കിലും യൂസ് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്നുള്ളത് താഴെ കമൻസിൽ അറിയിക്കണേ. എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരുപാട് ടിപ്പുകളെ കുറിച്ചൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. എനിക്കറിയാവുന്ന, ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് ഹോം മെയ്ഡ് ആയിട്ടുള്ള മോയ്സ്ചറൈസറുകളെ കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻസിൽ അറിയിക്കാവുന്നതാണ്. ഷുവറായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ channel ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നമ്മുടെ വീഡിയോയ്ക്ക് താഴെയായിട്ട് ഇപ്പോൾ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ കാണുന്നവരൊക്കെ അതുകൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്തൊരു പുതിയ video ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.